ആറന്മുള ക്ഷേത്രത്തിൽ പന്ത്രണ്ട് കളഭവും ദശാവതാര ചാർത്തും നാളെ തുടങ്ങും. നമസ്കാരം, Janashabdam Newsിലേക്ക് സ്വാഗതം. ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ വൃശ്ചിക പുലരി മുതൽ ദശാവതാരങ്ങൾ പുനർജനിക്കും. മഹാവിഷ്ണുവിന്റെ വിഗ്രഹത്തിലാണ് ഭഗവാന്റെ പത്ത് അവതാര രൂപങ്ങളും ചന്ദനം കൊണ്ട് മെനഞ്ഞെടുക്കുക. പന്ത്രണ്ട് കളഭോത്സവവും പ്രഭാഷണങ്ങളും കലാസന്ധ്യകളും നവംബർ ഇരുപത്തിയേഴിന് സമാപിക്കുമെന്നാണ് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ പറഞ്ഞത്.
സഹസ്രാബ്ദങ്ങളുടെ പഴക്കമുള്ള മഹാക്ഷേത്രമാണ് ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. ഏഴാം നൂറ്റാണ്ട് മുതൽ മഹാകവികൾ പാടിപ്പുകഴ്ത്തിയ ആരാധനാലയമാണിത്. വിശ്വോത്തരമായ ഉത്രട്ടാതി വള്ളംകളിയും ആറന്മുള കണ്ണാടിയും ഉൾപ്പെടെ സവിശേഷതകളും പ്രാചീനതയും സംഗമിക്കുന്ന നാടിന്റെ ദേശദേവനാണ് പാർത്ഥസാരഥി. ആറന്മുള ക്ഷേത്രത്തിലെ അനുബന്ധ ചടങ്ങുകളിൽ സവിശേഷതകൾ ഏറെയുള്ള വേറിട്ട ആചാരവും അനുഷ്ഠാനവുമാണ് ദശാവതാര ചാർത്ത്. വിഗ്രഹത്തിൽ ചന്ദനം കൊണ്ടാണ് മത്സ്യം മുതലുള്ള പത്ത് അവതാര രൂപങ്ങളും നിർമ്മിക്കുന്നത്. ദേവന്റെ രൂപപ്പകർച്ച കാണാൻ ആയിരങ്ങളാണ് എത്തുന്നത്. ഇതോടൊപ്പം പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന കളഭ മഹോത്സവവും ഉണ്ടായിരിക്കും.
ഞാൻ വിജയൻ നടമംഗലത്ത്, നമ്മുടെ ക്ഷേത്രോപദേശ സമിതി പ്രസിഡന്റാണ്. ഇവിടെ ഇപ്പം വൃശ്ചികം ഒന്ന് മുതൽ, അതായത് നാളെ മുതൽ പന്ത്രണ്ട് ദിവസത്തേക്ക് കളഭാഭിഷേകവും ദശാവതാര ചാർത്തുമായിട്ട് പന്ത്രണ്ട് ദിവസം ഇവിടെ വിശേഷം നടക്കുകയാണ്. അതായത് മത്സ്യം മുതൽ ശ്രീകൃഷ്ണൻ കഴിഞ്ഞാൽ മോഹിനി, ഗജേന്ദ്രമോക്ഷം, പാർത്ഥസാരഥി, അങ്ങനെ പന്ത്രണ്ട് അവതാരങ്ങളും നമ്മളിവിടെ ചാർത്തും. വൈകിട്ട് ദീപാരാധനയ്ക്ക് മുമ്പ് ചാർത്തി അതിനുശേഷമാണ് ദീപാരാധന നടക്കുന്നത്. തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം നമ്മുടെ നൂറ്റിയെട്ട് തിരുപ്പതികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രമാണ്. കേരളത്തിലുള്ള ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ തിരുവാറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. പന്ത്രണ്ട് ദിവസം മുടങ്ങാതെ, ഒരു ദിവസം പോലും മുടങ്ങാതെ എല്ലാ ദിവസവും കേരളത്തിലെ പ്രഗത്ഭരായിട്ടുള്ള പ്രഭാഷകരെ ഉൾപ്പെടുത്തിയുള്ള പ്രഭാഷണ പരമ്പരയുണ്ട്. വൈകിട്ട് ചെറിയ കലാപരിപാടികളും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. വൃശ്ചികം വൃശ്ചിക മാസം ഒന്ന് തൊട്ട് പന്ത്രണ്ട് ദിവസം.
ശബരിമലയുടെ പ്രധാന ഇടത്താവളമായിട്ടും അതിനാവശ്യമായ ഒരുക്കങ്ങൾ നടത്താൻ ദേവസ്വം ബോർഡും സർക്കാരും തയ്യാറായിട്ടില്ല. മുൻപ് ക്ഷേത്രനടയിൽ നിന്നും പമ്പയിലേക്ക് K S R T C service നടത്തിയിരുന്നു. ഈ സർവീസ് പുനഃസ്ഥാപിക്കുന്നതിനും ചെങ്ങന്നൂർ, പന്തളം പ്രദേശങ്ങളിൽ നിന്നും കെ എസ് ആർ ടി സിയിൽ ശബരിമലയ്ക്ക് പോകുന്ന തീർത്ഥാടകർക്ക് ആറന്മുളയിൽ തൊഴുത ശേഷം സന്നിധാനത്തേക്ക് പോകാൻ കഴിയും വിധം ബസ് സർവീസ് ക്രമപ്പെടുത്തണമെന്നും ക്ഷേത്രോപദേശക സമിതി പ്രസിഡന്റ് വിജയൻ നടമംഗലത്ത്, സെക്രട്ടറി ശശി കണ്ണങ്കേരിൽ എന്നിവർ ആവശ്യപ്പെട്ടു. പത്മ എസ് നായർ, ശ്രീകുമാർ ആലക്കാട്ടിൽ, ഗോപാലകൃഷ്ണൻ നായർ, മുരുകൻ എൻ ആചാരി, ശ്രീജിത്ത് വടക്കേടത്ത് എന്നിവരും പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kozhencherry.